ഏറ്റവും വലിയ ഒരു നക്ഷത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചേട്ടന്മാർ പരിശ്രമിക്കുകയാണ്. ഏറ്റവും നീളം കൂടിയ ഈറ്റകൾ കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ദൂരെ നിന്നും ഈറ്റകൾ വെട്ടിക്കൊണ്ടുവന്ന് ഏറ്റവും വലുതായിട്ടുള്ളൊരു നക്ഷത്രം ഉണ്ടാക്കുന്നതിൻ്റെ തീവ്ര ശ്രമത്തിലാണ് അവരായിട്ട് ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ kanjikuzhy ക്രൈസ്റ്റ് ചർച്ചിൻ്റെ ആളുകളാണ്. ഇവരിതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമീപ പ്രദേശങ്ങളിലെ ഏറ്റവും വലിയൊരു നക്ഷത്രമാണ് അവരിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു നക്ഷത്രം ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, വളരെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു നക്ഷത്രമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാത്രിയിൽ അത് വെളിച്ചത്തിൻ്റെ ശോഭയിൽ തിളങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ നക്ഷത്രവും ക്രിസ്മസുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉണ്ണിയേശുവിൻ്റെ ജനനം വിദ്വാൻമാർക്ക് വെളിപ്പെടുത്തിയ നക്ഷത്രത്തെക്കുറിച്ചാണ് ഈ നക്ഷത്രം പറയുന്നത്. യേശുവിൻ്റെ ജനനം വിദ്വാൻമാർ മനസ്സിലാക്കുന്നത് കിഴക്ക് കണ്ട നക്ഷത്രശോഭയിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ ക്രിസ്മസിന് നക്ഷത്രം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രചാരകനായി ജനിച്ച യേശുവിൻ്റെ ജനനം ജ്ഞാനികൾ അറിഞ്ഞത് ഈയൊരു നക്ഷത്രത്തിലൂടെയായിരുന്നു. അങ്ങനെയാണ് ക്രിസ്മസിന് നക്ഷത്രം നമ്മുടെ വീടുകളിൽ തൂക്കി ഉണ്ണിയേശുവിൻ്റെ ജനനത്തിൻ്റെ പങ്കാളിയാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നൂറുകണക്കിന് നക്ഷത്ര വിളക്കുകൾ നമ്മുടെ വീടുകളിലും പ്രദേശങ്ങളിലും തൂക്കി നമ്മൾ ഉണ്ണിയേശുവിൻ്റെ വരവിനെ നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. അതാണ് ക്രിസ്മസിന് നക്ഷത്രം നമുക്ക് ഒഴിച്ചു കൂട്ടാനാവാത്ത രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. കിഴക്കു കണ്ട നക്ഷത്രം അവർക്ക് മുന്നേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടൊപ്പം കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. അപ്പോൾ നക്ഷത്രം വന്നു എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ നക്ഷത്രവും ഓരോ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യേശു ജനിച്ച സ്ഥലം എവിടെയാണെന്ന് അറിയാതിരുന്ന ജ്ഞാനികൾക്ക് യേശുവിലേക്കുള്ളൊരു വഴികാട്ടിയായതാണ് നക്ഷത്രം മുന്നേ പോയിക്കൊണ്ടിരുന്നത്. നക്ഷത്രങ്ങളെ അങ്ങനെ വിശേഷിപ്പിക്കാം. ക്രിസ്മസിൻ്റെ ഒരുക്കമായി നമ്മുടെ വീടിൻ്റെ മുന്നിൽ നാം തൂക്കുന്ന ഓരോ നക്ഷത്രവും നമ്മോട് ചോദിക്കുന്നത് ഇത് തന്നെയാണ്: നിനക്ക് ഒരു വഴികാട്ടിയാവാൻ സാധിക്കുമോ?